ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? സന്തോഷമായിട്ടിരിക്കുകയാണോ? ഞാനും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. മുഖം ഒന്ന് നല്ലോണം ഒന്ന് കഴുകി ഒരു പാക്ക് ഇട്ടു. മുഖം ഒരുമാതിരി അങ്ങ് വല്ലാതെ ചൂടെടുത്തൊരു വല്ലാതെ. എൻ്റെ കണ്ടുപിടുത്തം കേട്ടോ, ഏത് പാക്കാണെന്ന് ഞാൻ പിന്നെ രഹസ്യമായിട്ട് പറയാം, ആരും അറിയണ്ട കേട്ടോ. ഇന്ന് ഞാൻ പറയാൻ വരുന്നത് എന്താണെന്നറിയാമോ? നമ്മൾ എന്തിൻ്റെയെങ്കിലും പേരിൽ ആരുടെയെങ്കിലും മുന്നിൽ അപമാനിതനായി നിൽക്കാനോ തലകുനിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ ദൈവം അവരുടെയൊക്കെ മുന്നിൽ തന്നെ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കേണ്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. ക്ഷമയോടെ പ്രാർത്ഥനയോടെ കാത്തിരിക്കണം കേട്ടോ. അതിന് ഉദാഹരണം ഈ ഞാൻ തന്നെയാണ്. സത്യം. ഞങ്ങളുടെ ആ ഒരു കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം ആ ഒരു സാഹചര്യത്തിൽ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞ് നമുക്ക് ഇവിടുന്ന് വിറ്റിട്ട് പോകാമെന്ന് പറഞ്ഞു. നമുക്കിവിടെ നിൽക്കണ്ട, നമുക്കിവിടുന്ന് വിറ്റിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു, ഇല്ല ഏട്ടാ, നമുക്കിവിടെ തന്നെ ജീവിക്കണം. ഇവരുടെയൊക്കെ മുന്നിൽ ജീവിച്ച് കാണിച്ചിട്ട് നമുക്കിവിടുന്ന് വിറ്റിട്ട് പോകാം. അല്ലാത്ത പക്ഷം നമുക്ക് ഈ നാട്ടിലോട്ട് കാലെടുത്ത് വെക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അതിനേക്കാളും നല്ലത് ഈ ആൾക്കാരുടെയൊക്കെ മുന്നിൽ തന്നെ നമുക്ക് ജീവിച്ച് കാണിച്ചിട്ട് നമുക്ക് വിറ്റിട്ട് പോകാമെന്ന് പറഞ്ഞു. ആ ഒരു തീരുമാനത്തിനോടൊപ്പം തന്നെ എൻ്റെ കുടുംബവും നിന്ന് എൻ്റെ ആ തീരുമാനത്തിൻ്റെ കൂടെ തന്നെ ദൈവവും സ്ട്രോ കൂടെ കട്ടയ്ക്ക് നിന്ന് കേട്ടോ, കട്ടയ്ക്ക് നിന്നെന്ന് തന്നെ പറയാം. ഇപ്പം ആരുടെയൊക്കെ മുന്നിലാണോ ഞാൻ തല കുനിച്ച് നിൽക്കേണ്ടുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്, അവരുടെയൊക്കെ മുന്നിൽ തന്നെ തല ഉയർത്തിപ്പിടിച്ച് തന്നെ നിൽക്കുക. ഇപ്പം ആശ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വലിയ കാര്യമാണ്. ആശ മിണ്ടിയില്ലെങ്കിലേ ഉള്ളൂ എല്ലാവർക്കും വിഷമം, വിളിച്ചില്ലെങ്കിലേ ഉള്ളൂ എല്ലാവർക്കും വിഷമം. അപ്പോൾ ഏതൊരു മനുഷ്യനും വീഴ്ചയും പരാജയവും താഴ്ചയും ഒക്കെ സംഭവിക്കും. പക്ഷെ അവിടെ കൊണ്ട് അവസാനിച്ചു, തീർന്നു എന്ന് വിചാരിക്കാതിരുന്നാൽ മതി കേട്ടോ. വിജയം നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ട്, നമ്മുടെ കൈകളിൽ തന്നെയുണ്ട് കേട്ടോ.